പഴയ ചൊല്ലുണ്ട്, ആലുംപഴം പഴുക്കുമ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ് എന്ന് പറഞ്ഞാൽ നല്ല കാലം വരുന്നത് അനുഭവിക്കാൻ കാക്കയ്ക്ക് കഴിയത്തില്ല എന്നുള്ളതാണ്. നമ്മുടെ കോൺഗ്രസിൻ്റെ സ്ഥിതി ഏതാണ്ട് ഇതൊക്കെ തന്നെയാണെന്നാണ് ഇപ്പോഴത്തെ ഒരു ലക്ഷണത്തിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഏത് കുറ്റിച്ചൂലിൽ നിന്നാലും ജയിക്കും എന്നുള്ളൊരു സങ്കല്പത്തിലാണ് കോൺഗ്രസ് നേതാക്കന്മാർ. അതൊന്നും യാഥാർത്ഥ്യമല്ലെങ്കിൽ പോലും ആ അനുകൂലമായ സാഹചര്യം കേരളത്തിൽ ഒത്തുവന്നപ്പോൾ അഖിലേന്ത്യാ general secretary K C Venugopal കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് പിടിമുറുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെ അവസാനത്തെ ഉദാഹരണം യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം സ്ഥാനത്ത് വന്ന അബിൻ വർക്കിയെ ഒഴിവാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ നോമിനി ജനീഷ് എന്ന ഒരു ചെറുപ്പക്കാരനെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാക്കാൻ തീരുമാനിച്ചു. അനിൽ വർക്കിയെ ഈ കോൺഗ്രസിൻ്റെ അന്താരാഷ്ട്ര ചുമതലയോ സൗരയൂഥത്തിലെ വേറെ ഏതോ ഗ്രഹങ്ങളുടെ ചുമതലയൊക്കെ ഏൽപ്പിച്ച് ആ പാവത്തിനെ എന്തായാലും ഒഴിവാക്കി, അത് പറഞ്ഞാൽ മതിയല്ലോ. ഈ ജനീഷ് എന്ന് പറഞ്ഞൊരു കഥാപാത്രം പഴയ പുണ്യപുരാണ സിനിമകളിലൊക്കെ ദൈവം പ്രത്യക്ഷപ്പെടുന്ന പോലെ പ്രത്യ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട ആളാണ്. എന്തായാലും കെ സി വരദാന സിദ്ധിയുള്ള ആളായതുകൊണ്ട് അദ്ദേഹത്തിന് അതൊക്കെ കഴിയും. ജനീഷ് എന്തായാലും പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു. ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, കെ സി വേണുഗോപാൽ ആദ്യം യൂത്ത് കോൺഗ്രസിൽ പിടിമുറുക്കി, അടുത്ത ഘട്ടം മൂത്ത കോൺഗ്രസിലും അദ്ദേഹം പിടിമുറുക്കും, അതിന് തർക്കമൊന്നുള്ളൊരു കാര്യമല്ല. കെ സിയുടെ ഈ വരവ് കേരളത്തിൽ നിലനിന്നിരുന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായിട്ട് മാറുക ആണ് എന്ന കാര്യത്തിൽ സംശയിക്കേണ്ട. കാരണം ആദ്യ കാലഘട്ടത്തിലെ കോൺഗ്രസിലെ ഗ്രൂപ്പുകളുണ്ടായിരുന്നു, കോൺഗ്രസിൽ ഇന്നും ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പ് കോൺഗ്രസിൻ്റെ ശക്തിയും ദൗർബല്യവുമാണ്. കാരണം കൂടുതൽ ആളുകളെ പാർട്ടിയിലേക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ ഗ്രൂപ്പിലൂടെ കഴിയും. തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിച്ച് സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സംസ്കാരമായിരുന്നു ആൻ്റണിയുടെയും കരുണാകരൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ഗ്രൂപ്പ് വൈര്യം ഒരു പരിധിക്കപ്പുറം കടക്കാനോ തെരഞ്ഞെടുപ്പ് ഫലത്തെ അത് വിപരീതമായി ബാധിക്കാനോ ഇരിക്കാൻ എ കെ ആൻ്റണിയും ശ്രദ്ധിച്ചിരുന്നു, കെ കരുണാകരനും ശ്രദ്ധിച്ചിരുന്നു. അവർ പോയി. രണ്ടാമത് വന്ന അത് പിന്നെ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയുമാണ്. എ കെ ആൻ്റണിയും കെ കരുണാകരനും തമ്മിലുള്ള ശക്തമായ ഒരു അഭിപ്രായ ഭിന്നതയോ പോരാട്ടമോ ഒന്നും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും തമ്മിൽ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം ഇവർ രണ്ടുപേരും സമവായത്തിൻ്റെ ആളുകളായിരുന്നു. അപ്പോൾ ഈ സമവായത്തിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു നടപടിയാണ് ഇവർ രണ്ടുപേരും സ്വീകരിച്ചിരുന്നത് കൊണ്ട് കോൺഗ്രസ് രാഷ്ട്രീയം അത്ര കലുഷിതമായിട്ടൊന്നും പോയില്ല.
Ramesh Chennithala K P C C പ്രസിഡൻറ്റും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്നപ്പോഴേ കാര്യങ്ങളൊന്നും കുഴപ്പമില്ലാതെ പോയി. പിന്നീട് അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായി. അന്നേരം വലിയ കുഴപ്പമൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ പോയി. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ മാറുകയാണ്. പത്ത് വർഷമാകുന്നു കോൺഗ്രസ് അധികാരത്തിന് പുറത്തു നിന്നിട്ട്, ആദ്യത്തെ സംഭവമാണ്. അപ്പോൾ ഇവിടെ ഈ രാഷ്ട്രീയത്തിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ വളരെ വേഗമാണ് കോൺഗ്രസിൽ മാറുന്നത്. രമേശ് ചെന്നിത്തല കൊണ്ടുവന്ന അദ്ദേഹത്തിൻ്റെ വത്സല ശിഷ്യനാണ് വി ഡി സതീശൻ. ഇന്ന് വി ഡി സതീശന് കെ സി വേണുഗോപാലിൻ്റെ പ്രധാന സഹായിയായിട്ട് മാറി. കെ സിയോടൊപ്പം ഷാഫി പറമ്പിൽ, അനിൽകുമാർ അവരൊക്കെ കെ സി വേണുഗോപാലിനൊപ്പമുണ്ട്. K P C C president Sunny Joseph വളരെ നിരുദ്രപരമായ ഒരു ജീവി, ഒരു പാവം ഒരു ഒരു മനുഷ്യനാണ് സണ്ണി ജോസഫ്. കെ സുധാകരൻ മാറി സണ്ണി ജോസഫ് വന്നപ്പോൾ ഈ സഹാറ മരുഭൂമിയിൽ നിന്നും ഉത്തരധ്രുവത്തിലേക്ക് പോയ ഒരു സ്ഥിതിയിലായി കോൺഗ്രസ്. എന്തായാലും തണുത്തുറഞ്ഞ് ആ അങ്ങനെ നിൽക്കുകയായിരുന്നു അദ്ദേഹം. പക്ഷേ വളരെ മാന്യനായ ഒരു മനുഷ്യനാണ്. എന്തായാലും ശരി, ഇപ്പോഴത്തെ സാഹചര്യത്തിൻ്റെ പോക്ക് കണ്ടിട്ട് കെ സി വേണുഗോപാൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ മുകളിൽ പിടിമുറുക്കുന്ന ഒരു ചിത്രമാണ് കാണാൻ കഴിയുന്നത്. ഇന്നലെ വരെ കെ സി വേണുഗോപാൽ കേരള രാഷ്ട്രീയത്തിലില്ലായിരുന്നു. ദീർഘകാലമായിട്ട് അദ്ദേഹം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ട് Rahul_Gandhi കൂടി ഇങ്ങനെ നടക്കുകയായിരുന്നു. ഭാരത് ജോഡോ യാത്രയോ അങ്ങനെയൊക്കെ ചെയ്തൊക്കെ അദ്ദേഹം അഖിലേന്ത്യാ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന കെ സി വേണുഗോപാൽ ഇവിടെ വന്നാൽ കോൺഗ്രസിൽ എന്തെങ്കിലും സംഭവിക്കുമോ? കോൺഗ്രസിൽ എന്ത് സംഭവിക്കാൻ കഴിയും? ഇരുപത്താറിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒരുപക്ഷേ കേരളത്തിലെ കർണാടക ആവർത്തിച്ചേക്കാം, അതല്ലെങ്കിൽ രാജസ്ഥാൻ വേണമെങ്കിലും ആവർത്തിക്കാം. കർണാടകത്തിലെ കോൺഗ്രസിനെ നയിച്ചതും ജയിപ്പിച്ചതും ഡി കെ ശിവകുമാറിൻ്റെ മനുഷ്യശേഷിയും ആൾശേഷിയും അതുപോലെ തന്നെ ധനശേഷിയുമായിരുന്നു. പക്ഷേ അധികാരം വന്നപ്പോൾ സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായി എന്ന് മാത്രമല്ല, ഡി കെ ശിവകുമാറിന് കാര്യമായൊരു വകുപ്പ് പോലും കൊടുത്തില്ല. അദ്ദേഹം കൃത്യമായി അവിടെ ഒഴിവാക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാജസ്ഥാനിലും ഇതാണ് നടന്നത്. രാജസ്ഥാനിലെ കോൺഗ്രസ് പടുത്തുയർത്താനും ചെറുപ്പക്കാരുടെ ഇടയിലേക്ക് പ്രസ്ഥാനത്തിനെ വളർത്തിയെടുക്കാനൊക്കെ ശ്രമിച്ച ഒരാളാണ് സച്ചിൻ പൈലറ്റ്. രാജേഷ് പൈലറ്റിൻ്റെ മകനെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്വാധീനം രാജസ്ഥാനിലുണ്ടായിരുന്നു താനും. പക്ഷേ തിരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞപ്പോൾ അശോക് ഗെഹ്ലോട്ട് മുഖ്യമന്ത്രിയായി എന്ന് മാത്രമല്ല, നിയമസഭയിലെ മുൻനിരയിൽ ഒരു ഇരിപ്പിടം പോലും പാവം സച്ചിൻ പൈലറ്റിന് കൊടുത്തില്ല. അപ്പം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്തും എപ്പോഴും സംഭവിക്കാവുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അതിന് സീനിയോറിറ്റി എന്നോ അല്ലെ ഇന്ന് വന്ന ആളാണെന്നോ ത്യാഗോജ്ജലമായ ജീവിതം പാർട്ടിക്ക് വേണ്ടി നയിച്ചിട്ടുണ്ടോ, ഇതൊക്കെ വളരെ അപ്രസക്തമായൊരു കാര്യമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. ഒരു കോൺഗ്രസ് നേതാവായി ഉയരാൻ ഇതൊന്നും ഒരു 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 നേട്ടമോ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് നേതാവായി ഒരാൾക്ക് ഉയരാൻ ഇതൊന്നൊരു പ്രത്യേക നേട്ടമായൊന്നും ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. എന്തായാലും ശരി, കെ സി വേണുഗോപാൽ ഇവിടേക്ക് വരുമ്പോൾ, കേരളത്തിലേക്ക് വരുമ്പോൾ സംഭവിക്കാൻ ഇടയുള്ളത് കെ സിയും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയുമായി ഒരു സംഘർഷത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ വളരെ വലുതാണ്. എന്തായാലും കെ സി വേണുഗോപാൽ കേരള രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ മുഖ്യമന്ത്രി പദവിക്കുള്ള ഒരു സംഘർഷം അല്ലെങ്കിൽ ഒരു തർക്കം കൂടുതൽ രൂക്ഷമാകും എന്ന കാര്യത്തിൽ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ ചില യോഗ്യതകളൊക്കെ വേണം. കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയാകാൻ അത് കോൺഗ്രസ്സുകാർക്ക് മാത്രം ബാധകമായ ഒരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ഈ സമുദായ സമവാക്യങ്ങളിൽ സമുദായങ്ങളുടെ പിന്തുണ വേണം. ഒന്ന്, മുസ്ലിം ലീഗിൻ്റെ പിന്തുണ വേണം എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിൻ്റെ പിന്തുണ വേണം. രണ്ട്, എസ് എൻ ഡി പി യോഗത്തിൻ്റെ പിന്തുണ വേണം എന്ന് പറഞ്ഞാൽ ഈഴവ സമുദായത്തിൻ്റെ പിന്തുണ വേണം. എൻ എസ് എസിൻ്റെ പിന്തുണ വേണം, നായർ സമുദായത്തിൻ്റെ പിന്തുണ വേണം. ഈ മൂന്ന് സമുദായ സംഘടനകളുടെയും പിന്തുണ ഉറപ്പിച്ചെടുക്കുന്ന ഒരാൾക്കേ കേരളത്തിലെ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായി സുഗമമായി വരാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സമകാലിക യാഥാർത്ഥ്യം. മറ്റൊരു പ്രധാനപ്പെട്ട യോഗ്യത ഘടകകക്ഷികളെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകുവാനുള്ള കഴിവാണ്. ഇത് കെ സി വേണുഗോപാലിനെ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ കെ സി വേണുഗോപാലിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ് നോക്കിയാൽ അദ്ദേഹത്തിന് കേരളത്തിലെ ഇത്തരത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള പ്രവൃത്തി പരിചയം വളരെ കുറവാണ്. ഈ സമുദായങ്ങളെ ഒന്നിച്ച് ചേർത്ത് നിർത്തി കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിച്ച് ജയിച്ച് കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ താരതമ്യേന വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവിടെ അദ്ദേഹം സ്വീകരിക്കുന്ന ഒരു സമീപനം, പ്രധാനപ്പെട്ട ഒരു സമീപനം, കോൺഗ്രസ് അദ്ദേഹത്തിന് തന്നെ തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥികളെ ഭൂരിപക്ഷം സീറ്റുകളിലെ മത്സരിപ്പിക്കുക, നിയമസഭാ കക്ഷി യോഗം ചേരുമ്പോൾ കെ സി വേണുഗോപാലിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യുക, അദ്ദേഹം മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു എം എൽ എ രാജിവെക്കും, പകരം അദ്ദേഹത്തിന് അവിടെ നിന്ന് ആറുമാസത്തിനകം ജയിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുകയും ചെയ്യാം. പണ്ട് സി അച്യുതമേനോനൊക്കെ അങ്ങനെ ആയിട്ടുണ്ടല്ലോ. അതിന് നിയമപരമായിട്ട് മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടെ മറ്റൊരു പ്രശ്നമുണ്ട്. കേരളത്തിലൊരു പൊതുസമൂഹമുണ്ട്. ഈ പൊതുസമൂഹം ഒരു നേതാവിനെ നിരീക്ഷിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതൊരു വലിയ പ്രശ്നമാണ്. പൊതുസമൂഹം അംഗീകരിക്കുന്നൊരു നേതാവിനെ കേരളത്തിലെ ഫലപ്രദമായിട്ട് ഭരിക്കാൻ കഴിയുള്ളൂ. അല്ല, സമുദായ നേതാക്കന്മാരെ പിന്തുണച്ചുകൊണ്ടോ സഭ പിന്തുണച്ചുകൊണ്ടോ പാണക്കാട് തങ്ങൾ അനുഗ്രഹിച്ചുകൊണ്ടോ ഒന്നും കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ പിന്തുണയില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവിന് കേരളം ഫലപ്രദമായിട്ട് ഭരിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം പകല് പോലെ യാഥാർത്ഥ്യമാണ്. അത്ര ശക്തമാണ് കേരളത്തിലെ ഒരു സിവിൽ സൊസൈറ്റി.
ഇവിടെ നമ്മൾ നോക്കേണ്ടത് പ്രധാനമായിട്ട് കെ സി വേണുഗോപാലും രമേശ് ചെന്നിത്തലയും തമ്മിൽ ഉള്ള ഒരു മത്സരം വരാനാണ് സാധ്യത. വി ഡി സതീശൻ അതിനുള്ള സാധ്യത കുറവാണ്. കാരണം വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായിട്ട് പ്രവർത്തിച്ചുവെങ്കിലും അദ്ദേഹത്തിന് രമേശ് ചെന്നിത്തലയെ പോലൊരു എഫക്റ്റീവ് പ്രതിപക്ഷ നേതാവായി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അദ്ദേഹം നിയമസഭയിൽ വളരെ മനോഹരമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്. പുത്തരിക്കണ്ടം മൈതാനത്തും അദ്ദേഹം നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്, മാനാഞ്ചിറ മൈതാനത്തും സംസാരിച്ചിട്ടുണ്ട്, നിയമസഭയിലും സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ നിയമസഭയിൽ സംസാരിക്കുന്നതുമായിട്ട് കാര്യമില്ല. ഗവൺമെൻറ്റിനെ ശരിക്കും പ്രതിക്കൂട്ടിൽ നിർത്തണമെങ്കിൽ നിയമസഭയ്ക്കകത്തും പുറത്തും കൃത്യമായി ഗവൺമെൻറ്റിനെതിരെ ശക്തമായ സമരമുഖം തുറക്കണം. കുറച്ച് പാവപ്പെട്ട പിള്ളേരെ പിന്നെ തെരുവിലിറക്കി പോലീസിൻ്റെ ബാരിക്കേഡിൻ്റെ മുകളിൽ വലിഞ്ഞു കയറിയത് കൊണ്ടോ അതല്ലെങ്കിൽ ജലപീരങ്കിയുടെ മുന്നിൽ രാവിലെ വന്ന് ശരിക്ക് കുളിച്ച് നനച്ച് കുളിച്ച് ഒക്കെ പോയത് കൊണ്ടോ ഒന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. ഗവൺമെൻറ്റിനെ പ്രതിക്കൂട്ടിൽ നിർത്തണമെങ്കിൽ കൃത്യമായി ഗവൺമെൻറ്റിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ കഴിയുന്ന വിധത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കണം. അത് സഭയ്ക്കകത്ത് ഉന്നയിക്കണം, അതുപോലെ തന്നെ നീതിന്യായ കോടതിയുടെ മുന്നിൽ അത് പോയി തെളിയിക്കുകയും വേണം. സഭയ്ക്കകത്ത് ആർക്കും എന്തും പറയാം, അതിനകത്ത് ഒരു ഒരു ലെജിസ്ലേച്ചർ ഇമ്മ്യൂണിറ്റി സഭയിലുണ്ട്, ആർക്കും ആരെക്കുറിച്ചും എന്തും പറയാം. പക്ഷേ പറയുന്നത് ഒരു കോടതിയിലേക്ക് കൊണ്ടുപോയി അത് തെളിയിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം നല്ല അക്കാഡമിക് വർക്ക് വേണം, ഒന്ന്. രണ്ടാമത്തെ കാര്യം അസാധാരണമായ ഇച്ഛാശക്തിയും വേണം. ഗവൺമെൻറ്റിനെതിരെ, പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിനെതിരെ ആരോപണങ്ങളുമായി കോടതിയിൽ പോകണമെങ്കിൽ അസാമാന്യമായ ധൈര്യമുണ്ടെങ്കിലേ കഴിയുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെയാണ് രമേശ് ചെന്നിത്തല വേറിട്ടൊരു നേതാവാകുന്നത്. അദ്ദേഹം കൊണ്ടുവന്ന ആരോപണങ്ങൾ, പ്രത്യേകിച്ച് പ്രൈസ് വാട്ടർ കൂപ്പേഴ്സുമായിട്ടുമുള്ള അതുമായി ബന്ധപ്പെട്ട ആരോപണം വളരെ വിവാദങ്ങൾ സൃഷ്ടിച്ചു. കോടതി കിടക്കുന്ന കേസാണ്. എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട അദ്ദേഹം സ്വീകരിച്ച നടപടികൾ, അതുപോലെ കേരയിലുമായി ബന്ധപ്പെട്ട അദ്ദേഹം സ്വീകരിച്ച നടപടികൾ, ഏറ്റവും പ്രധാനപ്പെട്ട സ്പ്രിംഗ്ലർ അഴിമതിയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഗവൺമെൻറ് ആ രാജ്യത്തെ, ആ സംസ്ഥാനത്തെ പൗരന്മാരുടെ ആരോഗ്യ സംബന്ധമായ വിവരങ്ങൾ അല്ലെങ്കിൽ ഡാറ്റ അത് ഒരു വിദേശ കമ്പനിക്ക് കൊടുത്തു പണം കൈപ്പറ്റി എന്നുള്ളത് വളരെ ഗൗരവതരമായ ഒരു കേസായിരുന്നു. കോവിഡ് കാലഘട്ടത്തിൽ ഒന്നോ ഒന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് ലക്ഷം ആളുകളുടെ ആരോഗ്യ സംബന്ധമായ രേഖകളാണ് വിദേശത്തുള്ള ചില ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്ക് കേരളത്തിലെ ആരോഗ്യവകുപ്പ് മാറിയത്, കൈമാറിയത് എന്ന് തെളിവ് സഹിതം അദ്ദേഹം കോടതിയിൽ ഹാജരാകുകയുണ്ടായി. ഇനിയും കോടതിയാണ് തീരുമാനിക്കേണ്ടതെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങളിലൊക്കെ കൃത്യമായി രമേശ് ചെന്നിത്തലയ്ക്ക് ഗവൺമെൻറ്റിനെ പ്രതി പ്രതിക്കൂട്ടിൽ നിർത്താൻ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴേ കഴിഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, കെ കരുണാകരൻ്റെ കൂടെ പ്രവർത്തിച്ച പരിചയം. എന്തിന് ഇന്ദിരാഗാന്ധിയുടെ കൂടെ, ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും പെറ്റായിട്ടിരുന്ന ആളാണ് രമേശ് ചെന്നിത്തല.
രാജീവ് ഗാന്ധിയുടെ വളരെ പെറ്റായിരുന്നു രമേശ് ചെന്നിത്തല. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. കെ സി വേണുഗോപാലൊക്കെ ഈ ഒരു പദവി സ്വപ്നം കാണുന്നതിന് എത്രയോ മുമ്പ് രമേശ് ചെന്നിത്തല അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഇന്ന് ഇന്ത്യയിലെ മിക്ക മുഖ്യമന്ത്രിമാരും കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും കോൺഗ്രസ് നേതാക്കന്മാരും ഒക്കെ ആയിട്ട് രമേശ് ചെന്നിത്തലയ്ക്ക് വളരെ വ്യക്തിപരമായ ബന്ധമുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത്തരത്തിൽ തീർച്ചയായിട്ടും ഒരു പരിചയം ഈ അഖിലേന്ത്യാ രാഷ്ട്രീയത്തിലുണ്ട്. വളരെ മനോഹരമായിട്ട് ഇംഗ്ലീഷിലും ഹിന്ദിയിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവുള്ള ഒരു നേതാവാണ് രമേശ് ചെന്നിത്തല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, രമേശ് ചെന്നിത്തലയുടെ പേരിൽ അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്നു, ഒരു അഴിമതി ആരോപണവും വന്നില്ല. ഗ്രാമവികസന വകുപ്പ് മന്ത്രിയായിരുന്നു ഇരുപത്തിനാലാമത്തെ വയസ്സിലോ ഇരുപത്താറാമത്തെ വയസ്സിലോ, ഒരാരോപണവും ഉണ്ടായി. അപ്പോൾ അദ്ദേഹം കെ പി സി സിയുടെ പിന്നെ പ്രസിഡൻ്റായിരുന്നു, വളരെ എഫക്റ്റീവായിട്ടുള്ള കെ പി സി സി പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ, K P C C president എന്നുള്ള നിലയിൽ, അതുപോലെ തന്നെ കോട്ടയത്തെ പ്രതിനിധീകരിച്ച് പാർലമെൻറ്റിൽ എത്തിയ കോട്ടയം എം പി എന്ന നിലയിൽ അഖിലേന്ത്യാ രാഷ്ട്രീയത്തിലെ പ്രധാന നേതാക്കന്മാരുമായിട്ടുള്ള ബന്ധമുള്ള ഒരു കേരള നേതാവ് എന്ന നിലയിൽ രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ഒരു മേൽക്കൈ ഈ രംഗത്തെ ഈ കാര്യങ്ങളിലെല്ലാം ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ ഇതെല്ലാം പറഞ്ഞാലും ഒരു അഴിമതി ആരോപണവും അദ്ദേഹത്തിൻ്റെ മുകളിലുണ്ടായിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സരിതയുടെ സ്മാർത്ത വിചാരം നടക്കുന്ന കാര്യ കാലത്ത്, താത്രിക്കുട്ടി സ്മാർത്ത വിചാരം നടന്ന കാലഘട്ടത്തിലെ ഓരോരോ ആളുകളുടെ പേരുകൾ വെളിപ്പെടുത്തുകയും അവരെയൊക്കെ അവസാനം സമുദായ ഭ്രഷ്ടരാക്കുകയൊക്കെ ചെയ്ത് നമ്മൾ വായിച്ചതാണ്, അല്ലെങ്കിൽ കേട്ടറിഞ്ഞിട്ടുള്ളതാണ്. സരിതയാണ് പിന്നീട് വന്ന രണ്ടാമത്തെ ഒരു താത്രിക്കുട്ടിയുടെ സ്ഥാനത്ത് വന്ന ആൾ. സരിതയുടെ ലിസ്റ്റിൽ പേരുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ വളരെ കൂടുതലായിരുന്നു കേരളത്തിൽ. അത് സത്യമാണോ കള്ളമാണോ നമുക്കറിഞ്ഞുകൂടാ. ഒട്ടേറെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പേരുകൾ സരിത വെളിപ്പെടുത്തി. പിന്നെ പലരും സരിതയുമായിട്ട് ധാരണയിലെത്താൻ ശ്രമിച്ചു എന്ന് ഒക്കെ പറയപ്പെടുന്നു. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, സരിതയുടെ ലിസ്റ്റിൽപ്പെട്ട പെടാത്ത ഒരാളാണ് രമേശ് ചെന്നിത്തല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ അഴിമതി ആരോപണം ഉണ്ടായിട്ടില്ല, സരിതയുടെ സ്മാർത്ത വിചാരത്തിൽ ഇടപെട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴേ ഏതാണ്ട് സംശുദ്ധമായ ഒരു പ്രതിച്ഛായയുള്ളൊരു കോൺഗ്രസ് നേതാവാണ് രമേശ് ചെന്നിത്തല. അപ്പോൾ രമേശ് ചെന്നിത്തലയെ അത്ര പെട്ടെന്ന് ഒഴിവാക്കുന്നത് കോൺഗ്രസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ പ്രതികൂലമായി ബാധിക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അഖിലേന്ത്യാ സെക്രട്ടറി കെ സി വേണുഗോപാൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ബീഹാറിലാണ്. പക്ഷേ ബീഹാറിലേക്ക് അദ്ദേഹം പോകുന്നില്ല, കാര്യമായി പോകുന്നില്ല. ബീഹാറിലേക്ക് അദ്ദേഹം കാര്യമായിട്ട് പോകാത്തതിൻ്റെ ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ബീഹാറിലെ പി സി സി പ്രസിഡൻ്റായിരുന്ന രാജേഷ് റാം, അതുപോലെ തന്നെ അവിടുത്തെ നിയമസഭാ കക്ഷി നേതാവായിരുന്ന ഷക്കീൽ അഹമ്മദ്, എ ഐ സി സിയുടെ പിന്നെ ഒരു പ്രതിനിധിയായിട്ടെത്തിയ കൃഷ്ണ അല്ലവരു, ഇവരെ മൂന്ന് പേരെയും ബീഹാറിലെ പാറ്റ്ന വിമാനത്താവളത്തിലാണെന്ന് തോന്നുന്നു, അവിടെ വെച്ച് കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ നന്നായിട്ട് കൈകാര്യം ചെയ്തു, കയ്യേറ്റം ചെയ്തു. അവരുടെ പേരിലുണ്ടായിരുന്ന ആരോപണം, ബീഹാറിലെ കോൺഗ്രസിൻ്റെ സീറ്റ് അഞ്ച് കോടി രൂപ വാങ്ങിച്ചുകൊണ്ട് ഒരു ബി ജെ പിക്കാരന് മറിച്ച് വിറ്റു എന്നുള്ള ലളിതമായ ഒരു പ്രശ്നമാണ്. അപ്പോൾ ബീഹാറിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ഏതാണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടുത്തെ പോക്ക് കണ്ടിട്ട് ബീഹാറിലെ കോൺഗ്രസ് പച്ച തൊടുന്ന ഒരു ലക്ഷണത്തിലല്ല ബീഹാർ പോകുന്നത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന് തന്ത്രശാലിയായ കെ സി വേണുഗോപാലിന് വളരെ നന്നായിട്ടറിയാം. പിന്നെ അദ്ദേഹത്തിൻ്റെ ഏക അഭയകേന്ദ്രം ശരിക്കും പറഞ്ഞാൽ കേരളമാണ്. അതല്ലെങ്കിൽ ഏതെങ്കിലും മറ്റൊരു സംസ്ഥാനത്ത് കോൺഗ്രസിന് ഭരണമുള്ളൊരു സംസ്ഥാനത്ത് പോയി രാജ്യസഭയിലൂടെ പാർലമെൻറ്റിലെത്തിയിട്ടും അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും കാര്യങ്ങൾ ചെയ്യാനില്ല. മോദി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ പോക്ക് കണ്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലും നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ തുടരും, ബി ജെ പി അധികാരത്തിൽ തുടരും എന്നുള്ള കാര്യമാണ്. കാരണം പ്രതിപക്ഷത്തുള്ള കോൺഗ്രസിൻ്റെ സാന്നിധ്യം തന്നെ ദുർബലമാക്കാൻ തന്നാലാവുന്നത് നമ്മുടെ rahul_gandhi ചെയ്യുന്നുണ്ട്. അപ്പം rahul_gandhi അടുത്തറിയാവുന്ന കെ സി വേണുഗോപാലിനറിയാം അദ്ദേഹത്തിൻ്റെ കൂടെ പോയാൽ എത്ര ദൂരം പോകാൻ കഴിയുമെന്നൊക്കെ വ്യക്തമായിട്ടറിയാം. കെ സി വേണുഗോപാൽ സ്വാഭാവികമായി രാഷ്ട്രീയക്കാരൻ എന്നുള്ളത് പ്രതീക്ഷിക്കുന്നത് കേരളത്തിൽ വന്ന് മുഖ്യമന്ത്രിയാകുക എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വപ്നം അത്ര പെട്ടെന്ന് സഫലമാകുമോ? ഒന്നാമത്തെ കാര്യം, അതിന് നിയമസഭാ കക്ഷി വരുമ്പോൾ ഭൂരിപക്ഷം അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥികളിൽ നിന്ന് ജയിച്ച് വരണം. അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥികളിൽ നിന്ന് ജയിച്ചു വരിക എന്ന് പറയുമ്പോൾ രമേശ് ചെന്നിത്തലയെ പോലുള്ള നേതാക്കന്മാരെ ശത്രുപക്ഷത്ത് നിർത്തി ഒരു തെരഞ്ഞെടുപ്പ് വിജയം കൈവരിക്കുക അത്ര എളുപ്പമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. എന്തായാലും ശരി, ഈ കോൺഗ്രസിൻ്റെ ഇന്നത്തെ പോക്ക് കണ്ടിട്ട് പിണറായി സർക്കാരിന് മൂന്നാമൊരു തുടർച്ച കൂടെ കിട്ടിയാൽ അത്ഭുത അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.